ഇന്നലെ CPMൻ്റെ വർഗീയ പരാമർശത്തിനെതിരെ വടകരയിൽ നടന്ന പൊതുപരിപാടിയിൽ RMP നേതാവ് സഖാവ് KS ഹരിഹരൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റായ പരാമർശം, സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം, അത് തീർത്തും തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് RMPIയുടെ അഭിപ്രായം. ഇത്തരം വിഷയങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ അത് ഏത് വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒക്കെ ജാഗ്രത പുലർത്തേണ്ടതാണ്. അത് ഒരു നോട്ടത്തിലും വാക്കിലും എല്ലാം ആ ജാഗ്രത എല്ലാ വ്യക്തികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു പരാമർശത്തെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഈ പരാമർശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സഖാവ് ഹരിഹരൻ അതിനെ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായി കാണുകയാണ്. ആ പരാമർശം തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു. അത് തെറ്റായിരുന്നു എന്ന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അത് അദ്ദേഹം പറയുകയും ചെയ്തു എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമായിട്ട് കൂടി കാണുകയാണ്. സംഘടനാപരമായിട്ടാണ് ഞങ്ങളത് പറഞ്ഞത്. കാരണം ഈ ഒരു നിലപാട് RMPI ആക്കാണ് ഈ ഒരു നിലപാടെടുക്കാൻ സാധിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിരവധി സ്ത്രീകൾക്കെതിരായുള്ള പരാമർശങ്ങൾ പല കാലഘട്ടങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് വിജയരാഘവൻ്റെ അടുത്തുനിന്നായാലും MM മണിയെ പോലെയുള്ള ആളുകളുടെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നായാലും ഒക്കെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായപ്പോൾ ഒരു എതിർത്ത് പറയലോ ഖേദം പ്രകടിപ്പിക്കലോ നാം കേട്ടിട്ടില്ല. ആ സമയത്തൊക്കെ അവരെ ന്യായീകരിക്കുന്ന ആളുകളെയാണ് നാം കണ്ടിട്ടുള്ളൂ. പക്ഷേ RMPI ഈ കാര്യത്തിൽ വളരെ വ്യക്തമായ നിലപാടെടുക്കുകയാണ്. ഞങ്ങളതിനെ ന്യായീകരിക്കാൻ തയ്യാറല്ല, പൂർണ്ണമായിട്ടതിനെ തള്ളിക്കളയുന്നു എന്നുള്ള ഏറ്റവും മാതൃകാപരമായൊരു നിലപാടാണ് RMPI ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ആ പരാമർശം നടത്തിയ വ്യക്തിയും ഈ പരാമർശം തെറ്റായിപ്പോയി എന്നും നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിലപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ വ്യക്തി അത് തെറ്റാണെന്ന് പറയുകയും അത് തിരുത്തുകയും ചെയ്തു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതുതന്നെയാണ് സമൂഹത്തിന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സന്ദേശം.
ഈ രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ വനിത എന്നുള്ള രൂപത്തിൽ പലപ്പോഴും വനിതകൾക്കെതിരെ നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ, ഇത്തരം പ്രസംഗങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ പൊളിറ്റിക്സിലുള്ള പുരുഷ ആളുകൾ നടത്തുന്ന പരാമർശങ്ങൾ ഇത് തീർത്തും വൾഗറായി പോകുന്നത് എന്തുകൊണ്ടായിരിക്കുന്നതാണ് രമേശ് ആസ് എ ലേഡി എന്നുള്ള രൂപത്തിൽ തോന്നുന്നത്?
അല്ല, അതൊരു വലിയ പ്രശ്നമാണ് നമ്മുടെ സമൂഹത്തിലുള്ള സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിന് ഇപ്പോഴും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിലാണ്. അപ്പോൾ ആ പുരുഷാധിപത്യമുള്ള ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ബോധം അത് എത്ര പറഞ്ഞാലും മാറുന്നില്ല എന്നുള്ളതാണ് നമുക്കിതുപോലെയൊക്കെ ചില പരാമർശങ്ങൾ കേൾക്കുമ്പോൾ തോന്നുന്നത്. എത്ര പുരോഗമനം പറഞ്ഞാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഹരിഹരനെ സംബന്ധിച്ച് തന്നെ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. അദ്ദേഹം സ്ത്രീകളുടെ കാര്യത്തിൽ ഏറ്റവും പുരോഗമനപരമായ ഒരു നിലപാടെടുക്കുന്ന ഒരു നേതാവാണ്. ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മോശം പരാമർശങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരണമെന്ന് ഏറ്റവും ശക്തമായി വാദിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പം അദ്ദേഹത്തിനെ പോലുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും അതുണ്ടായി എന്ന് പറയുമ്പോഴും നമുക്ക് വലിയ പ്രയാസം തോന്നുന്നത്. അതുകൊണ്ട് ഇത് ആരുടെയും ഭാഗത്തുനിന്നുണ്ടാകാൻ എല്ലാവരും ഈ കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കണം. അത് സ്വയം ഒരു തിരുത്തൽ അവനവൻ്റെ ഉള്ളിൽ വരുത്തിയെങ്കിൽ മാത്രമേ നമുക്കിത് ഇല്ലാതാക്കാൻ സാധിക്കൂ. അത് സംസാരിക്കുമ്പോഴായാലും പ്രഭാഷണങ്ങളിലായാലും പ്രസംഗങ്ങളിലായാലും ഒക്കെ ആ ഒരു ജാഗ്രത കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അത് തിരുത്തപ്പെടേണ്ടതാണ്. അത് അവരവർ ആ തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ എടുത്തു പോകണം, ഏത് രാഷ്ട്രീയക്കാരായാലും.
നിയമ നടപടി RMP നടത്തുന്നതാണോ അല്ല ഹരിഹരൻ ഒറ്റക്കായിരിക്കും അതിന് പുറകെ പോകേണ്ടി വരിക?
അല്ല, അതിനെ സംബന്ധിച്ച് പാർട്ടി ആലോചിക്കും. അത് എന്ത് നിയമ നടപടിയാണ് അതിനെ സംബന്ധിച്ചിരിക്കുക. ഒരു വ്യക്തി അത് തെറ്റായിപ്പോയി എന്ന് പറയുകയും അത് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതിലപ്പുറത്തേക്ക് എന്ത് നിയമ നടപടിയാണ്? അത് ഖേദം പ്രകടിപ്പിക്കാതെ ഇത്തരം പരാമർശങ്ങളൊക്കെ നടത്തിയ ആളുകൾ ഉള്ള ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. എത്രയെത്ര പരാമർശം ഇപ്പോഴും ഇപ്പോൾ ഹരിഹരനെ വ്യക്തിപരമായി വലിയ തോതിൽ അധിക്ഷേപിക്കണം. അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിൽ വ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഏകദേശം 900-ലധികം കമൻറ്റുകൾ അതിനകത്തുണ്ട്. അത് മുഴുവൻ തെറിയാണ്, തെറി അഭിഷേകങ്ങളാണ്. അതൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമോ? അപ്പം അങ്ങനെ പോകുന്നതിൽ അർത്ഥമില്ല. ചെയ്ത വ്യക്തികൾ അത് തിരുത്തുകയും അത് സമൂഹത്തിനൊരു മാതൃകയാകുകയാണ് വേണ്ടത്. അതിന് പകരം അതേപോലെ തിരിച്ചടിക്കുക എന്നുള്ള രീതിയല്ല നമുക്കാവശ്യം. ഇത്തരം ചെയ്ത ആളുകൾ അത് പൊതുസമൂഹത്തിന് തുറന്നു പറഞ്ഞ് അത് ഖേദം പ്രകടിപ്പിച്ചാൽ അവിടെ തീരുന്നു. അങ്ങനെയാവണം എല്ലാവരും. ഇനി പറയുമ്പോൾ ജാഗ്രത പുലർത്തുകയും ഒരു രാഷ്ട്രീയ നേതാവും അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകരും അത്തരത്തിലുള്ള പരാമർശങ്ങൾ പറയാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ജാഗ്രത, ഏറ്റവും ജാഗ്രതയോടുകൂടി മാത്രമേ ഈ വിഷയങ്ങളെ സമീപിക്കാവൂ എന്നത് തന്നെയാണ് ഞങ്ങളുടെ സമീപനം.
സംഘടനാപരമായിട്ട് നടപടി ഉണ്ടാവില്ല അല്ലേ?
ഹരിഹരനോട് വിശദീകരണ സംഘടനാ നടപടി ഹരിഹരനെതിരെ ഉണ്ടാവുമോ?
അല്ല, അതൊക്കെ സംഘടനാപരമായിട്ട് ആലോചിക്കേണ്ടതാണ്. ഞങ്ങൾ പാർട്ടി തരം വിചാരിക്കും. എനിക്ക് തോന്നുന്നു സംഘടനാ നടപടി ഏറ്റവും വലിയ നടപടിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, അതിനെ തള്ളിപ്പറയാൻ RMP തയ്യാറായി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് ഞാൻ പറയാം, ആ കാര്യത്തിൽ RMPI മാതൃകയായി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഹരിഹരനും അത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അത് നിർവ്യാജമാണ് ഖേദം പ്രകടിപ്പിച്ചത്. മണിക്കൂറുകൾക്കുള്ളിൽ അത് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പോസിറ്റീവായ കാര്യം. അതിലപ്പുറത്തേക്ക് അത് കൊണ്ടുപോകുന്നത് രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ടാണ്. അത് മറ്റു പല രാഷ്ട്രീയ കാര്യ നേട്ടത്തിനും വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് എന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഏതൊരു വ്യക്തിയായാലും ഈ സമൂഹത്തിലുള്ള ഒരുപാട് ജീർണതകൾ പലരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതാണ്. അത് അറിയാതെ പുറത്തു വരുന്നതാണ് നമുക്ക്. അതൊരു പാർട്ടിയുടെ തെറ്റായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. അതൊരു പാർട്ടി എന്ന നിലയ്ക്ക് ആലോചിച്ച് നടത്തിയ ഒരു കാര്യമല്ല. അത് സംസാരത്തിൽ യാദൃശ്ചികമായ വന്ന ഒരു കാര്യമാണ്. അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. യാദൃശ്ചികമായി വന്ന ഒരു കാര്യമാണ് അത്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഞങ്ങളതിനെ കാണുന്നത്. അതിൽ മറ്റെന്തെങ്കിലും പരിശോധന നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ച് മറ്റു കാര്യങ്ങൾ ചെയ്യും.